ഹലോ ചക്കരകളെ, മഹാലക്ഷ്മികളെ, നിങ്ങളിപ്പോൾ ഓർക്കുന്നത് എന്തായിരിക്കും, ഈ സിങ്കു എവിടെ പോയി, ഇവർക്കിപ്പോൾ എന്താ വീഡിയോ? ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ തിരക്കിന്റെ ഇടയിൽ പല പല കാര്യങ്ങളുടെ ഇടയിലായിരുന്നു. നമ്മുടെ ഉം, കേരള കൗമുദി എന്നെ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചെന്ന് പറഞ്ഞില്ലേ, ഏ, എറണാകുളം റിനൈ എന്ന് പറഞ്ഞ ഹോട്ടലിൽ വെച്ചായിരുന്നു. ഇന്നായിരുന്നു ആ പരിപാടി. അതിന് ഞാനും പങ്കെടുത്ത്. അതിനവരെ ഞാനിങ്ങനെ പൊതുവായിട്ട് വീടിന്റെ പുറത്തേക്ക് പോയൊരു പരിപാടിക്കൊന്നും ഇങ്ങനെ പങ്കെടുത്തിട്ടില്ല. ആകപ്പാടെ പത്ത് പേര് കൂടുന്നിടത്ത് ഞാൻ തന്നെ സൃഷ്ടിച്ച എന്റെ ബുക്ക് ഏ, പ്രകാശനം ചെയ്യാനാണ് ഞാൻ ഗുരുവായൂർ പത്ത് പേരുടെ മുമ്പിൽ ആദ്യമായിട്ടൊരു മേക്ക് എടുക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒരു വലിയൊരു സദസ്സിലേക്ക് ഞാൻ ചെല്ലുകയാണ്. ഏഹ് അങ്ങനെ നൂറ്റി പതിനാല് വനിതകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് ഗവർണർ ആണ്, ഏഹ് പശ്ചിമ ബംഗാൾ ഗവർണർ ഏഹ് ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പം ഏഹ് അവരുടെ ഒരു ബുക്കിൽ ഞാനും ഉണ്ട് കേട്ടോ. അവരുടെ ബുക്കിൽ അവരെന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം കണ്ട കണ്ട അമേസിങ് വുമൺ എന്നാണ് ഈ ബുക്കിന്റെ പേര്. അങ്ങനെ ഇഷ്ടംപോലെ വനിതകളുണ്ട്. എല്ലാം വനിതകളാണ്. സ്വയം സ്വന്തം കാലിൽ നിൽക്കുന്ന, സ്വയം എന്താ പറയുക, സ്വന്തം വഴി വെട്ടി തെളിച്ചിട്ടുള്ള വനിതകളുടെ ആ, ഒരു ദിവസമായിരുന്നു അവർ സംഘടിപ്പിച്ച പരിപാടിയിൽ എനിക്കും പങ്കെടുക്കാൻ പറ്റി. അതിലെനിക്ക് അവിടെ വന്ന ആനന്ദ ബോസ് എന്നാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, ഞാൻ മറന്നുപോയി. പുള്ളിക്കാരൻ പറഞ്ഞ ഗവർണറാണ്, ഗവർണറുടെ ആ, പിന്നെ മമതാ ബാനർജിയുടെ സ്ഥലത്തെ ഗവർണറാണ് അദ്ദേഹം. മലയാളിയാണ്. എന്തായാലും പുള്ളിക്കാരൻ പ്രസംഗിച്ച പ്രസംഗം കേട്ട് ചിരി ചിരിച്ച് മരിച്ചൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണമെങ്കിലും ഞാൻ രണ്ടെണ്ണം ഓർത്ത് വെച്ചിട്ടുണ്ട്. ചിരിച്ച് മറന്നുപോയത് ഓർക്കുന്നില്ല. പിന്നെ അത് ഓർക്കുമ്പോൾ ഞാൻ കഥ പറഞ്ഞുതരാം. ഇന്ന് ഞാനതിൽ ഒരു കഥ നിങ്ങളോട് പറയാമെന്ന് ഓർത്ത്. നല്ല പരിപാടിയായിരുന്നു. ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. ഇപ്പം ഞാൻ ഇതിനകത്ത് എൻ എനിക്ക് ഇത്രയും പേരെ, എനിക്ക് അവിടെ ചെന്നിട്ട് ഒത്തിരി പേര് എന്നെ പ- എന്നെ പരിചയമുള്ളവർ ഓടി ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി, എന്നെ ഇത്ര പേർക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ചിലർ ഓർക്കുന്ന ചിലരെടുത്ത് പറഞ്ഞാൽ ഞങ്ങളോർത്ത് മിണ്ട. ഞാൻ പറഞ്ഞ് എൻ- എനിക്ക് ഏഹ്, പിന്നെ ഞാൻ എവിടെ ചെന്നാലും ഒരു ആരോട് പരിചയപ്പെട്ടാലും അവരൊന്ന് സുഹൃത്ത് പട്ടികയിലേക്ക് മാറ്റി വെക്കുന്ന ഒരാളാണ് ഞാൻ. ഉം, എനിക്ക് ഞാൻ എല്ലാവരോടും മിണ്ടുകയും ഒക്കെ പെട്ടെന്ന് ഇണങ്ങുന്നൊരു പ്രകൃതമാണ് ഞാൻ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒത്തിരി പേരവിടെ ചെന്ന് കണ്ടു കേട്ടോ. കണ്ടുമുട്ടി എല്ലാവരോടും, എല്ലാവരും എന്റെ വീഡിയോ കാണണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ കാണുമെന്ന് വിചാരിക്കുന്നു. കാണുവാണെങ്കിൽ നിങ്ങളെല്ലാം എന്റെ മനസ്സിൽ കണ്ണിലൂടെ ഇങ്ങനെ മാഞ്ഞ് എന്താ ഉം, മിന്നി മായുന്നുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ഏഹ് പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എനിക്കിഷ്ടപ്പെട്ട കാര്യം, ഈ ഗവർണർ അത്ര സമയം ആ സദസ്സിൽ ചിറ്റിലപ്പള്ളിയുടെ വൈഫൊക്കെ ഉണ്ടായിരുന്നു.
വി ഗാർഡിൻ്റെ ഓണറല്ലേ, പുള്ളിക്കാരുടെ പേര് ഞാൻ മറന്നുപോയേ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒത്തിരി പേരവിടെ പ്രസംഗിക്കുകയൊക്കെ ചെയ്ത കൂട്ടത്തിൽ. പക്ഷെ സദസ്സിനൊരു അനക്കമില്ലായിരുന്നു. ഈ ഗവർണറെ ഞാൻ കണ്ടപ്പോൾ ഓർത്തൊരു കണ്ണാടി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നമ്മൾ സിനിമയിലൊക്കെ അല്ലേ ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ വലിയ മന്ത്രീനെയും ഇവരെ ഇങ്ങനെയുള്ള സദസ്സിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഇങ്ങനെ എനിക്ക് താല്പര്യത്തോടെ ഞാൻ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും സത്യം പറയാൻ പോയിട്ടില്ല. ഈ ഒരു ഗവർണറെയൊക്കെ കൊണ്ടുവരുന്ന കുറേ പോലീസും തോക്കും പട്ടാളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത് ഞാൻ നേരിൽ ഇങ്ങനെ ലൈവായി കണ്ട് ഞാനിങ്ങനെ സാ നോക്കിയിരിക്കരുത് എല്ലാം കണ്ടിട്ടിങ്ങനെ. പിന്നെ എല്ലാവരും ഇങ്ങനെ ഞാനിങ്ങനെ പൊതുപരിപാടികളിൽ ഒരു കല്യാണത്തിനൊക്കെ പോകുന്നതല്ലാതെ ഇങ്ങനെ ഒരു പാർട്ടി പരിപാടി അല്ല ഇങ്ങനത്തെ ഒരു പരിപാടികൾക്കൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അതിൽ ഇതെനിക്കൊരു ആദ്യ അനുഭവം കൂടിയായിരുന്നു. അതിന് ഞാൻ കേരള കൗമുദിയോട് നന്ദി പറയുന്നു. എന്നെ വിളിച്ച അവരോട് ഞാൻ ആര് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, കേരള കൗമുദി എന്നാണ്. ഞാൻ ഓർത്തു എൻ്റെ പേര് വല്ല വിവാദമുണ്ടാന്ന് ഓർത്തെ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആണ് വിളിച്ചത്, അല്ല ഇന്നൊരു പരിപാടിയുണ്ട് അതിലേക്ക് വരണമെന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ ഞാൻ ഞാൻ അവരോട് ചോദിച്ചു, അയ്യോ ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു. കാരണം ഞാൻ ആരുമല്ലെന്ന് എനിക്കറിയാമല്ലോ. അങ്ങനെ പിന്നെ ഈ ഒരു എന്താ പറഞ്ഞ ഒരു സദസ്സ് എപ്പോഴും ഒരു പോസിറ്റീവായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ സദസ്സിൽ നിൽക്കുന്നവർ നന്നായി ഒന്ന് ഒരു പ്രസംഗം ഒരു ഇച്ചിരി കോമിക്കൊക്കെ വിട്ട് പ്രസംഗിക്കുന്ന ഒരാളുകളായിരിക്കും. നമ്മൾ ഈ പുള്ളിക്കാരൻ ഈ പിന്നെ ഗവർണർ നമ്മുടെ എനിക്ക് ഇന്ദ്രൻസ് നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടനെ ഓർമ്മ വന്നു. ഇന്നസെൻ്റ് ചേട്ടനെ ഏത് സദസ്സിൽ ചേർന്നാലും ചെന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പുള്ളിക്കാരൻ ആദ്യം രണ്ട് കഥ പറഞ്ഞ് നമ്മളെ ഒന്ന് ഉണർത്തി ചിരിപ്പിച്ച് ആ സദസ്സിനെ ഒന്ന് കയ്യിലെടുക്കും. അതിനുശേഷം കാര്യത്തിലേക്ക് കടക്കത്തുള്ളൂ. എവിടെ ഏത് പ്രസംഗം ഇന്നസെൻ്റ് എടുത്തൊരു കഥ പറയും, അത് ഭയങ്കര ഒരു കലയാണത് എന്ന് പറഞ്ഞ കണക്ക് ഈ പുള്ളിക്കാരൻ രണ്ട് മൂന്ന് സ്ത്രീകളെക്കുറിച്ചാണ്. സ്ത്രീ ഒരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെ കരമുണ്ടായിരിക്കും. എന്നിട്ടൊരു ഒരു കഥ പറയാൻ ഞാനെന്ന് പറയുന്നത് നമുക്കൊരു പണി കൂടിയാണ് അത് കേട്ടോടെ. ഒരു സ്ഥല ഒരു രാജ്യത്ത് പിന്നെ കുറച്ച് ഭാര്യയും ഭർത്താവായിട്ടുള്ള കുറേ പേര് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്നിട്ട് ദൈവം ഭർത്താക്കന്മാരെ ഒരു നിരയായിട്ട് നിർത്തി, ഭാര്യമാരെ ഒരു നിരയായിട്ട് നിർത്തി. എന്നിട്ട് ഈ ഭർത്താക്കന്മാരോട് പറഞ്ഞു, ഭാര്യയെ പേടിയുള്ളവരെല്ലാം ഇങ്ങോട്ട് മാറാൻ പറഞ്ഞു. ഒരുത്തൻ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഭാര്യയെ പേടിയുള്ളവരെല്ലാം നിരനിരയായി വേറൊരു ക്യൂ ആയിട്ട് നിന്നു. ഈ ഒരുത്തൻ മാത്രം ഭാര്യയെ പേടിയില്ലെന്നുകൊണ്ട് അവിടെ നിന്നു. അപ്പം ദൈവം അവനെ വിളിച്ച് അവനോട് ചോദിച്ച്, ഇത്രയും പേരും ഭാര്യയെ പേടിയുണ്ട്, നിങ്ങൾക്ക് മാത്രം എന്താ ഭാര്യയെ പേടിയില്ലാത്തത്? അപ്പോൾ ഉടനെ അയാൾ പറഞ്ഞെന്ന്, അതെൻ്റെ ഭാര്യ പറഞ്ഞായിരുന്നെന്ന്. ഇങ്ങനെ ചോദിക്കുമോ, മനസ്സിലായ? എൻ്റെ എൻ്റെ ഭാര്യ പറഞ്ഞായിരുന്നു ഇങ്ങനത്തെ ചോദ്യം, ഭാര്യയെ പേടിയുള്ളവർ മാറി നിൽക്കാൻ പറഞ്ഞാൽ നിങ്ങൾ മാറി നിൽക്കില്ല, അവിടെ തന്നെ നിന്നോണമെന്ന് ഭാര്യ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു പുരുഷൻ്റെ വിജയ വിജയത്തിൻ്റെ പിന്നെ അതായത് മനസ്സിലായത് നിങ്ങൾക്ക് എൻ്റെ മോനെ ചിരിച്ച് വാരിച്ച് മരിച്ച് സ്വർഗത്തിൽ ചെന്നപ്പം ഭർത്താവിനെ ഭാര്യമാരെ മാറ്റി നിർത്തിയിട്ട് ഭാര്യയെ പേടിയുള്ളവരെ മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഒരുത്തൻ മാത്രം അതിൽ നിന്ന് മാറാതെ ഭാര്യയെ പേടിയില്ല വേണം നിന്നു. ബാക്കിയുള്ളവരെല്ലാം മാറി. അപ്പോൾ ആ ഒരുത്തനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞ മറുപടിയാണ്, ഇതെൻ്റെ ഭാര്യ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന്. മനസ്സിലായ? അതൊന്ന്. പിന്നെ നമ്മുടെ രത്തൻ ടാറ്റ ഇല്ലേ, രത്ത ഒരു കഥ, വേറൊരു കഥ. നമ്മുടെ രത്തൻ ടാറ്റ ഭയങ്കര ആയിട്ടൊരു ഒരു കായൽ യാത്ര നടത്തുകയാണ്. അപ്പം ഈ കായലിനകത്ത് നിറച്ച് ആ ഇടയ്ക്ക് കുറച്ച് മുതലകളെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മുതലകളുണ്ട് ആ കായലിനകത്ത്. അപ്പം ഈ കുറേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതിലൊരു കുട്ടി, ഒരു കുഞ്ഞു കുട്ടി കയ്യിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ചാടി വെള്ളത്തിലോട്ട് പോയി. അപ്പോൾ ഉടനെ രത്തൻ ടാറ്റ അവിടെ നിർത്തി നിർത്തു നിർത്തു എന്ന് പറഞ്ഞു, ബോട്ട് നിർത്തു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന്, ആരെങ്കിലും ഈ കുഞ്ഞിനെ, എല്ലാവരും അയ്യോ അയ്യോ എന്ന് വിളിക്കുന്ന കുഞ്ഞിനെ രക്ഷിക്കാൻ ആരും നോക്കുന്നില്ല, ആരെങ്കിലും കുഞ്ഞിനെ രക്ഷിച്ചാൽ അയാൾക്ക് ഞാൻ പത്ത് കോടി രൂപ കൊടുക്കുമെന്ന് പറഞ്ഞെന്ന് രത്തൻ ടാറ്റ പറഞ്ഞെന്ന്. ഇത് കഥയാണോ സത്യമാണോ എന്നറിയത്തില്ല, ഈ പുള്ളി പറഞ്ഞ കഥയാണ്, അത് ഭയങ്കര ശരിയായിരുന്നു. അപ്പം രത്തൻ ടാറ്റ അങ്ങനെ പറഞ്ഞോട്ടെ ഒരാൾ ടഫേന്ന് ചാടിയെന്ന്. ടഫേന്ന് ചാടിയെന്ന് പറഞ്ഞാൽ ഏതോ ഒരു മന്ത്രി അങ്ങനെ എന്തോ ആരോ ഒരാളാണ് പെട്ടെന്ന് ചാടിയെന്ന്. ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ കുട്ടിയെ രക്ഷിച്ച് രക്ഷിച്ച് ഇയാൾ കരക്കെടുത്തപ്പോൾ രത്തൻ ടാറ്റ ചോദിച്ച്, എന്താണ് പിന്നെ ഇങ്ങനെ ചാടാനുള്ള ഇങ്ങനെ ചാടാനുള്ള പ്രചോദനം എന്താണെന്ന് ചോദിച്ചു. ഇങ്ങനെ ചാടാൻ തോന്നാനുള്ള കാര്യം പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ നല്ല രീതിയിൽ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചാടേണ്ട കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഉടനെ ഇയാൾ ഭാര്യയെ നോക്കിയിട്ട് പറഞ്ഞു, ഭാര്യയെ നോക്കി എന്തിനാണ് നീ എന്നെ ചവിട്ടി ചവിട്ടി വെള്ളത്തിലിട്ടേന്ന് എന്നിങ്ങനെ ചോദിച്ചെന്ന്. അതായത് ഭാര്യ ഇങ്ങനെ പത്ത് കോടി രൂപ പറഞ്ഞപ്പോൾ ഭാര്യ ഉടനെ ഒറ്റ ചാ ചവിട്ട് കൊടുത്ത് ഭാര്യയെ വെള്ളത്തിലിട്ടെന്ന്. ഇതിൻ്റെ പിന്നിൽ പുള്ളി പറയുന്നത് ഒരു പുരുഷൻ്റെ ഏത് പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പിന്നെ ഭാര്യയുണ്ട്, ഒരു പെണ്ണിൻ്റെ കൈയുണ്ടെന്ന് പറയുന്ന പറഞ്ഞ് നമ്മളെ കളിയാക്കുവാണ്. എന്നിട്ട് രത്തൻ ടാറ്റ പിന്നെ അങ്ങനെ ചോദിച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ ഇങ്ങനെയൊന്നും കേട്ടോ കഥ പറയാൻ നല്ലപോലെ അറിയാം. ഒരു പുള്ളി പറഞ്ഞിട്ട് എല്ലാവരും ചിരിയായിരുന്നു. ഇനി ഒരു കഥ കൂടെ ഉണ്ട്, അത് നമുക്കിട്ടൊരു കൊട്ടുതരുന്നൊരു കഥയെന്ന് വെച്ചാൽ എല്ലാ പുരുഷന്മാരുടെ പിന്നിൽ സ്ത്രീയുടെ കൈയുണ്ട്, ഒരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ കൈയുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കിട്ടൊക്കെ ഒരു പണി വെക്കുന്നത്. എൻ്റെ പൊന്നെ ചിരിച്ച് മരിച്ചായിരുന്നു കേട്ടോ പുള്ളി പറയുന്നത്. പുള്ളി ഒരു ഗവർണറല്ലേ, പുള്ളി ഒരു യാതൊരു തലക്കനവും ഇല്ലാതെ ചിരിച്ച് ഇത് പറയുന്നത് കേട്ടപ്പോൾ ഇത് പുള്ളിയെ കണ്ടാലൊരു സീരിയസ് മാൻ. ഞാനോർത്തു പുള്ളി പ്രസംഗിക്കാൻ, എല്ലാവരും പ്രസംഗിച്ചിരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കുമായിരുന്നു. ഈ പുള്ളി പ്രസംഗിക്കാൻ വന്നപ്പോൾ നമ്മളിങ്ങനൊരു പെട്ടെന്ന് സദസ്സിനൊരു ഉണർവ് വന്ന്.
ഞാനപ്പോൾ ഓർത്തു സദസ്സിൽ, അപ്പം നമ്മളിതിൽ നിന്ന് പഠിക്കുകയാണ്, സദസ്സിനെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ സദസ്സാണെന്ന് വിചാരിക്കരുത്. ഒരു മുന്നിലിരിക്കുന്ന ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ, ഒരു ആത്മധൈര്യത്തോട് സംസാരിക്കണം. നമ്മൾ അതിൽ നിന്ന് പഠിക്കുകയാണ്. മനസ്സിലായി? പുറത്തിരിക്കുന്ന ഞാൻ നാളെ ഒരു സ്റ്റേജ് കിട്ടിയാൽ എങ്ങനെ പ്രസംഗിക്കണം, സദസ്സിനെ എങ്ങനെ ചിരിപ്പിക്കണം, ചിന്തിപ്പിക്കണം, ഒരാൾ പോലും ഉറക്കം തൂങ്ങാതെ ഇങ്ങനെ ശ്രമിച്ചിരിക്കണം നമ്മുടെ പ്രസംഗം. അതിന് നമുക്കൊരു കഴിവുണ്ടായിരിക്കണം, നമ്മുടെ നാവിലൊരു സരസ്വതി ഉണ്ടായിരിക്കണം. അതിന് നമ്മൾ ആദ്യം വേണ്ട മനോധൈര്യമാണ്. സദസ്സിനെ കാണുമ്പോൾ ഒരു ബബബ അടിക്കരുത് എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചത്. എപ്പോഴെങ്കിലും ഒരു സദസ്സ് കിട്ടിയാൽ, ഒരു കൈകാര്യം ചെയ്യേണ്ടി വന്നാൽ, മൈക്കൊന്ന് കിട്ടിയാൽ ആദ്യം നമ്മളെന്തായാലും ഒരു വിറവലുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ട് സാധാ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ മൈക്കിലൂടെ സംസാരിക്കണമെന്നൊക്കെ ഞാനിങ്ങനെ അവിടെ ഒന്ന് ഓർത്തിയേക്കറല്ലേ. ഇതൊക്കെയാണ് ഇന്നത്തെ നല്ല ഫുഡായിരുന്നു. റിനയിൽ നല്ല ഫുഡായിരുന്നു. ഞാനപ്പോൾ ഓർത്ത് ആ ഹോളിൽ വെച്ചൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്തു അമ്മുവിൻ്റെ കല്യാണം വല്ല റിസപ്ഷനൊക്കെ അവിടെ വെച്ചൊക്കെ നടത്താന്നൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചതല്ല. അത് കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു ചക്കരകളെ. പിന്നെന്ത് പറയാനാണ്, അങ്ങനെ ഒരു റെഡ് സാരിയാണ് ഞാൻ ഉടുത്തിരുന്നത്. ഞാനത് ഇതിനകത്ത് കാണിക്കാം. പിന്നെ അവിടുത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാം. പിന്നെന്താ നോക്കട്ടെ, ഇതിനകത്തത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വരാഞ്ഞത്. നമുക്ക് കിട്ടുന്നൊരു ചാൻസ് വെറുതെ കളയണ്ടല്ലോ. പത്ത് പേർ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരെ കാണാൻ പറ്റി. എല്ലാ സ്ത്രീകളെയും ഒരുപാട് നല്ല സ്ത്രീകളൊക്കെ അടിപൊളിയായിട്ട് സ്വയം ജീവിതത്തിൽ വിജയിച്ച സ്ത്രീകളൊക്കെ അവിടെ ഒരുപാട് പേര് വന്ന് അങ്ങനെ എൻ്റെ മഹാലക്ഷ്മികളെ അങ്ങനത്തെ കൂട്ടായ്മകളൊക്കെ വരുമ്പം നിങ്ങൾക്കും കിട്ടിയാൽ അതിലൊക്കെ പോകണം. നമുക്കൊരു നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റും. നല്ല നല്ല വ്യക്തിത്വങ്ങളെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു നമുക്കും ഇവിടെ എന്തെങ്കിലുമൊക്കെ ആകാമെന്നൊക്കെ നമുക്കൊരു ആത്മവിശ്വാസം വരും. നമുക്ക് മുന്നോട്ട് പോകാനൊരു പ്രചോദനം ഉണ്ടാവും. പിന്നെ ഇതൊക്കെ തന്നെ. പിന്നെ പുറത്ത് പോയി സാധനങ്ങളൊക്കെ നാളത്തേക്കുള്ള മേടിച്ചുകൊണ്ട് വന്നു. നമ്മുടെ റൊട്ടീൻ കറക്റ്റായി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ വരുന്നു. ഞാനിനി വീഡിയോ ഇന്ന് ഞാനൊരു ഒരു കാര്യം തീരുമാനിച്ച്. ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരുപാട് പേര് എന്നെ അവരുടെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കാൻ നോക്കി. ആ ഫോട്ടോ എടുത്ത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ, അവർക്കൊക്കെ എന്നോടൊരു സ്നേഹമുണ്ട്, ഭയങ്കര സ്നേഹം. അപ്പം ഞാനോർത്ത് ഭയങ്കര സ്നേഹം. അപ്പം ഞാൻ ഓർത്തെന്നറിയാമോ, വീഡിയോ ഈ യൂട്യൂബിലൂടെ എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥാനം കിട്ടി. അപ്പോൾ യൂട്യൂബിനെ മറന്ന് ഒന്നും ചെയ്യില്ലെന്നു മനസ്സിൽ വെച്ചു. പക്ഷേ എൻ്റെ ചില സമയത്തില്ലേ എനിക്ക് ഞാൻ നെഗറ്റീവായിട്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ ഒന്നും വല്ലതും പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. അതായത് നമ്മൾ ഒരു ഉച്ച വരെ നമുക്ക് പഴയ എനർജി, ഉച്ച കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിക്കുകയും പിന്നെ തളർന്നൊരു മൈൻഡ്. ഇപ്പോഴത്തെ ഒടുക്കത്തെ ചൂടല്ലേ, അയ്യോ സഹിക്കാൻ പറ്റത്തില്ല. ഫുൾ നമ്മൾ വിയർത്ത് കുളിക്കുന്നു. എപ്പോഴും കയറി എ സി ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ നമുക്ക്? അപ്പോൾ അതുകൊണ്ടാണ് തളർന്നു പോകുന്നു. വെള്ളം കുടിച്ച് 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 പിന്നെ ഇച്ചിരി ചോറ് തിന്ന് കഴിയുമ്പോൾ എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള മൈൻഡൊക്കെ ഇപ്പോൾ വരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാനൊരു മടി വരുന്നത്. അല്ലാതെ മനഃപൂർവ്വം ചെയ്യുന്നതല്ല ചക്കരകളെ. എൻ്റെ ഉള്ളിൽ നിന്ന് കഥകൾ വരണ്ടേ കേട്ടാ. ഇത് വേറെ എന്തോ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ അടുക്കി കൈ പിടിച്ചിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് ഇതെല്ലാം കൊണ്ട് ഈ റെഡ് സാരിയാണ് ഞാൻ ഉടുത്തിരുന്നത്. ഞാനൊരു ചുരിദാറും ഒരു സാരിയൊക്കെ തയ്ച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ട് പോയി ചൂടത്ത് എനിക്ക് കഴിയല ഈ സാരിയൊക്കെ ഉടുത്തോണ്ട് പോകാനെന്ന് വിചാരിച്ചപ്പം അമ്മ പറഞ്ഞ്, പിന്നെ ഞാൻ വൺ ലെയറിലേ എടുത്തുള്ളൂ. ഈ കുത്തി വെക്കുന്ന പരിപാടി എനിക്ക് ഇഷ്ടമില്ല, ക്ഷമയില്ല. കുത്തി വെച്ചാൽ എനിക്ക് അഴിച്ച് കളയണം അഴിച്ച് കളയണം, സാരി എളുപ്പം ഉടുത്ത് കള ഊരിക്കളയണമെന്ന് തോന്നും. അപ്പോൾ ഇങ്ങനെ വൺ ലെയറിൽ ഇടുവാണെങ്കിൽ കയ്യിൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ സാരി ഉടുത്ത് അങ്ങനെ നടന്നു ചക്കരകളെ. വന്ന് അത് ഊരി ദൂരത്തെറിഞ്ഞപ്പോഴേ എനിക്ക് എനിക്ക് മനസ്സമാനം വന്ന്. അപ്പോൾ ചുരിദാറും തയ്ച്ച് വെച്ചിരുന്നു, സാരി എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചിരുന്നു. എന്നിട്ട് സമയത്ത് പിന്നെ പിള്ളേരൊക്കെ പറഞ്ഞ്, അമ്മ അവിടെ എല്ലാവരും സാരി ആയിരിക്കും, അമ്മ സാരി ഉടുത്താൽ മതിയെന്ന് പറഞ്ഞു. സാരി തന്നെ ഞാൻ ഉടുത്തോണ്ട് പോയി. അങ്ങനെ കേരള കൗമുദിയുടെ ബുക്കിലൊക്കെ ഒരു പേരൊക്കെ വന്നിട്ടപ്പോൾ ഒരു സന്തോഷമുണ്ട് ചക്കരകളെ. ഒന്നുമല്ലാത്ത നമ്മളും ഒക്കെ എന്തെങ്കിലുമൊക്കെ ജനത്തിലേക്ക് നമ്മൾ പത്ത് പേര് നമ്മളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും ഒരു അഭിമാനവും സ്വയം തോന്നുമല്ലോ. അത് തന്നെ നിങ്ങളെല്ലാവരുടെയും ഇഷ്ടമാണ്, നിങ്ങളെനിക്ക് തന്ന സപ്പോർട്ടാണ്, നിങ്ങളെനിക്ക് തന്ന സ്നേഹമാണ്. ഇത് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ ഇതിനകത്ത് പറ ഇന്ന് രാവിലെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്ത് വെച്ച് പറയാൻ വേണ്ടി. പക്ഷേ എനിക്ക് നെറ്റില്ലായിരുന്നു, എനിക്ക് വൈഫൈ ഇല്ലായിരുന്നു. പിന്നെ പുറത്തിറങ്ങി ചാർജ് ചെയ്യണമൊക്കെ ചെയ്ത് പിന്നെ സെറ്റാക്കി ഒരു വെപ്രാളം പിടിച്ചാണ് പോയത്. അങ്ങനെയൊക്കെ ഞങ്ങളവിടെ ചെന്നപ്പോൾ തോ എല്ലാം തുടങ്ങി. പത്തര അവിടെ ചെന്നപ്പോൾ ഒമ്പത് മണിക്കെല്ലാം പറഞ്ഞ്. അങ്ങനെ ഏതായാലും ഒരു കളക്ടർ വന്നേ, ഒരു കള എറണാകുളം കളക്ടർ, നല്ല രസമുണ്ടായിരുന്നു പുള്ളിക്കാരൻ പ്രസംഗിക്കുന്നതൊക്കെ. ഞാനിവരെ ഇന്നും ഒന്നും ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു. ഞാനപ്പോൾ ഓർത്ത് ഇനി ഇവിടുത്തെ കളക്ടർ ആരാണ്, ഇവിടുത്തെ ആരാണ്, എന്തൊക്കെയാണ്, അതാണ് ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളൂ. പൊതുവായൊരു പരിപാടി ചെല്ലുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ വെറും അടുക്കളക്കാരിയായിട്ടല്ല വീട്ടിൽ ഒതുങ്ങേണ്ടവരല്ല. നമ്മൾക്ക് ഈ ലോകത്തെക്കുറിച്ച് അറിയണം. നമ്മുടെ ചിന്ത ഇപ്പം ഞാൻ ഇത്ര സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഞാൻ എനിക്കൊന്ന് വാർത്ത കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ ആ ഷാജ സക്കറിയയുടെ വാർത്തയാണ് ഇടയ്ക്കൊക്കെ കാണുന്നത്. പുള്ളി എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. കുറച്ചൊക്കെ പുള്ളിക്കാരനൊരു എൺപത്തഞ്ച് ശതമാനവും സത്യസന്ധമായിട്ട് പറയുന്നുണ്ടെന്ന് എന്റെ ഒരു വിചാരം. പിന്നെ ഏഷ്യാനെറ്റിൻ്റെ വാർത്തയൊക്കെയാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പിന്നെ വാർത്തകൾ കാണൽ കുറവാണ്. വാർത്ത കാണണം കേട്ടോ, എല്ലാ വാർത്തയും കാണണം. നമ്മുടെ ന്യൂസ് വീട്ടിൽ പത്രം വായിക്കുന്നുണ്ടെങ്കിൽ അത് വായിക്കണം. പൊതുവായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ കളക്ടർ ആരാണെന്ന് അറിഞ്ഞിരിക്കണം, നമ്മുടെ ഭരണാധികാരികൾ ഏതെല്ലാം വകുപ്പിലാണ് എന്നുള്ളത് അറിഞ്ഞ ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വെറും മണ്ട ശുര ശുരാമണികളായി പോകും അല്ലേ. ഞാനപ്പോൾ അവിടെ നിന്ന് ഓർത്തു, എന്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇടയിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ചിന്തിക്കണം, അതിനൊക്കെ ആയിട്ട് സമയം കണ്ടെത്തണമെന്നൊക്കെ ഓർത്തു അല്ലേ. നമ്മൾ ഒരു നമുക്ക് ചോദിക്കുമ്പോൾ ഓൺ the സ്പോട്ടിൽ എനിക്ക് ആൻസർ പറയാൻ പറ്റും, ഓ മെമ്മറിയിലേക്ക് അത് വരണം, ഓർമ്മയിൽ നമുക്ക് ഓർത്താലല്ലേ നാവിലേക്ക് അത് വരത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്നോടൊന്ന് ഓർത്തേക്കറില്ല, നിങ്ങളും അത് ശ്രദ്ധിച്ചോണം. എല്ലാം അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, പൊതുവായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പോകാൻ പറ്റും. നിങ്ങൾക്ക് സാരി ഇഷ്ടപ്പെട്ടാൽ, ഞാൻ ഒരുങ്ങി ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാവാതെ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ള ചക്കരകളെ. നമുക്ക് രാത്രി അല്ലേ, നമുക്ക് ഗുഡ് നൈറ്റ് പറയാം, നാളെ വരാം കേട്ടാ. ഇനി ഇനി എന്താ പരിപാടി? ഇനി ഗുരുവായൂർ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. നെക്സ്റ്റ് ദിവസം ഞാൻ ഗുരുവായൂർ പോകും. അങ്ങനെ ഇരിക്കുന്നു. ഗുരുവായൂർ പോകാൻ ഇവിടെ നിന്നൊരു ഫ്രണ്ട് ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകാം, ഗുരുവായൂർ ടീച്ചറുണ്ട്, ഗുരുവായൂർ പോകാം, ഗുരുവായൂർ പോകാം, ചുമ്മാ എന്നെ വിളിച്ചോണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിക്കാരോട് ഗുരുവായൂർ പോകാൻ ഓർത്തിരിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ ബൈ. എല്ലാവരും സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ കുടുംബത്തെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുക. നല്ല പ്രാർത്ഥനയോടുകൂടി മനസ്സമാധാനത്തോടി, എന്താ പറയുക, എന്നാൽ ഈ മനസ്സമാധാനം, സന്തോഷം, സംതൃപ്തി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം അല്ലേ? നമുക്ക് എന്ത് കിട്ടിയാലും ഒരു സംതൃപ്തി ഇല്ലാത്ത ഒന്നോ ഇന്ന ഇതാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അങ്ങനെ ചിന്തിക്കുന്ന മനോഭാവമുള്ളവർക്ക് ഒരിക്കലും എന്ത് കിട്ടിയാലും സന്തോഷിക്കാൻ പറ്റില്ല. എനിക്കൊക്കെ ചെറിയ കാര്യം കിട്ടില്ല ഞാൻ സന്തോഷിക്കും കേട്ടോ. അങ്ങനെ സന്തോഷിക്കണം. സന്തോഷിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കുമ്പോഴേ നമ്മുടെ ജീവിതം ശരിയാകത്തുള്ളൂ. വീണ്ടും വീണ്ടും സന്തോഷാനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കത്തുള്ളൂ കേട്ടാ. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഗുഡ് നൈറ്റ് പറയട്ടെ ചക്കരകളെ. പ്രാർത്ഥിച്ചിട്ട് കിടക്കുക, ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കുക, നല്ല ഉന്മേഷത്തോടു കൂടി ഇരിക്കുക. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ആ ചിന്ത ഒരിക്കലും വിട്ടുകളയരുത്. വയസ്സായി എന്നൊരിക്കലും ചിന്തിക്കരുത്. ഇന്ന് ഞാനവിടെ ഒരുപാട് പേരെ കണ്ട്, ഒരുപാട് പേര് അവർ നല്ല പ്രായമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ അവർ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല ഉന്മേഷത്തോടുകൂടി അവിടെ വന്നിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവരൊക്കെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെല്ലാം ഓർത്ത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഞാനപ്പോൾ ഓർത്ത് എപ്പോഴെങ്കിലും നിങ്ങളെല്ലാവരെയും ഇതുപോലെ സദസ്സിലേക്ക് വിളിച്ചിട്ട് എനിക്ക് നിങ്ങളെല്ലാം ഇങ്ങനെ കാണണമെന്ന് തോന്നുന്നുണ്ട്. ആ വിധത്തിൽ നിങ്ങളെല്ലാം എനിക്കിഷ്ടമാണ് കേട്ടാ. ഓക്കെ ചക്കരകളെ, ടാറ്റ, ബൈ ബൈ. പിന്നെ കാണാം നമുക്ക് നാളെ വരാം കേട്ടാ. കുറേ കാര്യങ്ങൾ ഓർത്തപ്പോൾ ഗവർണർ പറഞ്ഞ കഥയൊക്കെ ഒന്ന് ചിന്തിച്ചോ കേട്ടാ, ചിരിച്ചോ നിങ്ങൾ. Okay, good night. Hello, ഇന്ന് ഞാൻ പരിപാടിയിൽ പങ്കെടുത്തില്ലേ അവിടെ കൗമുദിയുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഓഡിറ്റോറിയത്തിലുള്ള കാഴ്ചകൾ ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തിയത് നിങ്ങൾക്കും പങ്കുവെക്കുകയാണ്. എനിക്ക് ചുമയാണ്, പങ്കുവെക്കുകയാണ്. ആദ്യം ഒരു ജനഗണമനയൊക്കെ തുടങ്ങി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ മാത്രം ഞാൻ ആ ജനഗണമന കേട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തിയേറ്ററിലൊക്കെ മുമ്പ് കേട്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നി, മനസ്സിലേക്കൊരു നല്ലൊരു കുളിർമ തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി വൈകിപ്പോയി, പത്തരയായി വന്നപ്പോൾ. അപ്പം ബാക്കിലായിപ്പോയി ഞാൻ. എന്നാലും സീറ്റൊക്കെ കിട്ടി. അവിടെ അവർ സീറ്റൊക്കെ പിടിച്ച് തന്ന്. നല്ല കൗമുദിയിൽ ഒരുപാട് നല്ല ചേട്ടന്മാരുണ്ടായിരുന്നു. അവരെല്ലാം നല്ല സഹകരണമായിരുന്നു. നമുക്ക് ഫുഡ് കഴിക്കാൻ നോക്കാനും നമുക്ക് എല്ലാ കാര്യങ്ങളിലും അവിടെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ. നമ്മളവിടെ ആദ്യമായിട്ട് നമ്മളിങ്ങനെ സദസ്സിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് ഒന്ന് നമ്മളൊന്ന് ഒരു ശങ്ക കാണുമല്ലോ, എന്ത് ചെയ്യണമെന്നൊക്കെയുള്ള. അതൊക്കെ അവർ നല്ലതായിട്ട് പെരുമാറും. നമുക്കൊരു സഭാകമ്പവും തോന്നത്തില്ല അവിടെ ചെല്ലുമ്പോൾ. കൊള്ളായിരുന്നു. എനിക്ക് ആംബിയർ എനിക്കിഷ്ടപ്പെട്ടു. നല്ല നിറച്ച ആളുകളായിരുന്നു, എല്ലാ സീറ്റും ഫില്ലായിരുന്നു. അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ കൊണ്ട് ഇട്ട് തന്ന കസേരയിലാണ് നമ്മൾ ഇരുന്നത്. വീണ്ടും കൊണ്ട് ഇട്ട് തന്ന കസേര. പിന്നെ കുറച്ച് പേര് അത് കഴിഞ്ഞ് ഓരോരോ കാര്യങ്ങൾക്ക് പോകേണ്ടതുകൊണ്ട് ഓരോരുത്തർ എഴുന്നേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയായിരുന്നു.
ഹലോ, ഇതാ അടുത്ത ആള് ഇവിടെ ഒന്ന് പരിചയപ്പെട്ടതാണ്. ഇത് ആരാണ്, എന്താണ്? നമ്മളിവിടെ വ- ഒരു പുറത്തിറങ്ങി വീടിനകത്തിരിക്കുമല്ലേ നമ്മളിപ്പം. പുറത്തിറങ്ങുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇങ്ങനെ ഓരോ ഓരോരോ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നു. എനിക്ക് പരിചയമില്ലല്ലോ ഈ മേഖല, പുറ- പുറത്തോട്ടിറങ്ങി പരിചയമില്ലല്ലോ. ഇപ്പോൾ ഇറങ്ങിയപ്പോഴാണ് നമ്മളെ ഒരുപാട് പേര് അറിയും. അറിയുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇവർ നമ്മളെ വിളിച്ചിട്ടുള്ളത്. പുറത്തോട്ട് നമ്മ അതായത് എനിക്കാരെയും അറിയത്തില്ല, പക്ഷേ എന്നെ അറിയാവുന്നവരെ കാണുന്നത് പുറത്തിറങ്ങുമ്പോഴാണ്. അത് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ ഒരു ചാൻസ് തന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഉം, പേര് പറഞ്ഞു.
എൻ്റെ പേര് കാവ്യ അന്തർജനം, മാധ്യമ പ്രവർത്തകയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്. ആ, അതെ അതെ, ഞാനൊരു യൂണിയൻ എം ജെ ഡബ്ല്യു എന്ന് പറയുന്ന യൂണിയൻ്റെ സ്റ്റേറ്റിൻ്റെ സെക്രട്ടറിയാണ്.
ജേർണലിസ്റ്റ് ആണപ്പം.
അത് ഷൂട്ട് ആൻഡ് ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതായത് ഒരു മൂവ്മെൻറ്റ് നടത്തുന്നുണ്ട് ഡ്രഗ്സിന് എഗൻസ്റ്റ് ആയിട്ട്. അപ്പോൾ ആ മൂവ്മെൻറ്റ്സിൻ്റെ മൂന്ന് വർഷത്തെ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷം.
അങ്ങനെ ഇവിടെ പുള്ളിക്കാരി, അതെ അതെ, എനിക്ക് ഭയങ്കര സന്തോഷം. ഒരുപാട് പേരെ പരിചയപ്പെട്ട്. ഇപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഓടിയിടന്ന് വീഡിയോ എടുക്കുന്ന പറ്റത്തില്ലല്ലോ. നിങ്ങളിപ്പോ കാണാതിരിക്കുക, എവിടെ പോയി, കല്യാണത്തിന് പോയെന്നല്ല ചോദിക്കുന്നത്. ഇപ്പൊ കണ്ടോ, ഇതിന് വന്നതാണ് കേട്ടോ ചക്കരകളെ. നിങ്ങളുടെ എല്ലാവരും സ്നേഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ വരാൻ പറ്റുന്നത്. ഓക്കേ,
ഇതൊക്കെ എടുക്കണം.
അതെ,
ദേ ഇതാരാന്ന് മനസ്സിലായല്ലേ? ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലേ.
ഇനിയിപ്പോ താഴെ കമന്റ് വരും ആരതൊക്കെ.
ഇല്ല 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 ഇല്ല, കമന്റ് ഒന്നും വരത്തില്ല.
ഞാൻ
അവർക്കറിയാം, അവരിത് കണ്ടോണ്ടിരിക്കുന്നല്ലേ അല്ലേ? എന്റെ മഹാലക്ഷ്മികളെ മോക്ക് ഇവിടുന്ന് ഇവിടുന്ന് പിടിച്ചെടുത്തതാ ഞാൻ.
നോക്ക്, എന്റെ മഹാലക്ഷ്മികളെ, ഇതേ ഒരു മൂദേവിന്ന്.
ആ, പുള്ളിക്കാരി സ്റ്റേജിൽ മാത്രമല്ല, നമ്മളെ നോർമലി കാണുമ്പോഴും പുള്ളിക്കാരി ഇങ്ങനെ നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട് കേട്ടാ.
ആ, ഒരു എന്താണ് കൂട്ടൻസാ.
ഞാൻ അവിടുന്ന് ശ്രദ്ധിച്ചു, എല്ലാവരോടും ചിരിച്ച് ചിരിച്ച്
എന്നിട്ട്
അല്ല, ഞാൻ
വർത്താനം.
ഉള്ളിൽ വെറുപ്പിക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്?
ഞാൻ അതല്ലല്ല അതല്ലല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ഈ പ്രോഗ്രാംസിലൂടെ കാണുമ്പോ ഈ സാധനത്തിനൊന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നേരിട്ട് കണ്ടു, വളരെയധികം ഹാപ്പി.
അതെ, അതെ.
എനിക്ക് ഒരുപാട് സന്തോഷം. ഞാനും ചേച്ചിയുടെ യൂട്യൂബൊക്കെ കാണാറുണ്ട്. ഞാനും വാച്ച് ചെയ്യണ ആളാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഒരുപാട് സന്തോഷം കേട്ടാ.
പൊക്കി പറഞ്ഞല്ല കേട്ടോ, ശരിക്കും ഞാൻ കാണാറുണ്ട്.
ഓക്കേടാ.
എന്നിട്ട് എന്നെ കണ്ടിട്ടോ ചോദിച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞു.
അതെന്താ നമ്മളിപ്പോ മ- മോളെ എല്ലാവർക്കും അറിയാം, മോക്ക് എല്ലാവരും അറിയാമെന്നില്ല. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ പൊതുപരിപാടികളൊന്നും വന്നിട്ടില്ലടാ, ആദ്യമായിട്ട് വരുവാ.
ആ, എനിക്ക് അറിയാം. ഓ, ആ ശരി.
അതാണ്.
ചേച്ചിയെ സഹായിക്കുക.
ഞാൻ.
അതെ, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കാൻ.
ശരി, ഓക്കെ, ബൈ.
അപ്പൊ ഓക്കേടാ, ഓക്കെ. എവിടെ താമസിക്കുന്നത്?
ഇതൊക്കെയായിരുന്നു അവിടെ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ. എല്ലാം അടിപൊളിയായിരുന്നു. ഒരുപാട് മുഷിപ്പിക്കാതെ, മുഷിപ്പിച്ചില്ല അവർ. വളരെ മനോഹരമായിട്ട് നല്ല ഫുഡൊക്കെ തന്ന് എല്ലാവരെയും നല്ല സംതൃപ്തരാക്കി നല്ല സഹകരണത്തോടുകൂടി ഞങ്ങളെല്ലാവരും അവിടുന്ന് പരസ്പരം യാത്ര യാത്ര പറഞ്ഞ് പിരിഞ്ഞു.